പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇപ്പോഴ് തലവേദന മക്കളെ, തലവേദനയ്ക്ക് വേദന ഉള്ളവർ അതിൻ്റെ പേര് കണ്ണിന് അകത്ത് ഭയങ്കരമായ കണ്ണിനെ ഇങ്ങനെ കുത്തിത്തിരിക്കുന്ന പോലെ കഴപ്പ് തോന്നുന്നവരുണ്ട്. പ്രത്യേകിച്ച് വലത് കണ്ണിന് കർത്താവ് ആ വ്യക്തികളെ കർത്താവ് സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന. Hallelujah. Lord Jesus, pour out your spirit. കർത്താവെ, അന്ധന് കാഴ്ച നൽകുവനെ, കണ്ണുകളെ സുഖപ്പെടുത്തണമേ, ചെവികളെ സുഖപ്പെടുത്തണമേ, തൈല രോഗങ്ങൾ, ടോൺസിൽ രോഗങ്ങൾ സുഖപ്പെടുത്തണമേ, ശിരസിനുള്ളിലെ രോഗങ്ങള് യേശുനാമത്തില് സൗഖ്യമാകട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സന്തോഷത്തോടെ.
രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ, രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ, തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ, തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ.
യേശുവേ, യേശുവേ. എല്ലാവരും എല്ലാവരും.
മക്കളെ, മുന്തിരിക്കുല പോലെ എന്നാ ഒരു ഗ്രന്ഥിയുണ്ട്. മുന്തിരിക്കുല പോലുള്ള ചില അവയവങ്ങളകത്ത് രോഗമായിട്ടും വരും. അവർ മുന്തിരിക്കുലയെന്ന് തന്നെ പറയുകയും ചെയ്യും. പക്ഷെ ചില ഗ്രന്ഥികളും ആ രൂപത്തിൽ തന്നെ ഇങ്ങനെ മെടഞ്ഞ് ചെറിയ കുരുക്കളൊക്കെ പോലെ കിടക്കും. ഈ വ്യക്തിയെ കർത്താവ് ഇപ്പോൾ സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന. ഹല്ലേലൂയ.
Hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവായ ദൈവമേ, മരുന്ന് കിട്ടാതെ വിഷമിക്കുന്ന രോഗികളെ അങ്ങ് ഏറ്റെടുക്കുന്നതിനെ പ്രാർത്ഥിക്കുന്നു. മുന്തിരിക്കുല പോലെ ശരീരത്തിലെ ഗ്രന്ഥി വളർന്ന് കർത്താവെ ദുരിതം അനുഭവിക്കുന്നവരെ സൗഖ്യപ്പെടുത്തുന്നേ ഓർത്ത് നന്ദി പറയുന്നു കർത്താവേ.
Praise the Lord. അതുപോലെ തന്നെ നമ്മുടെ അച്ഛന് നെഞ്ചും പൂട്ടില്ലേ, നമ്മുടെ ശ്വാസകോശത്തിൻ്റെ ആ നെഞ്ചിൻ്റെ കൂടിൻ്റെ ആ നടുക്കുള്ള ഭാഗങ്ങൾ, അവിടെ കൈകൾ വെച്ച് നമുക്ക് സ്തുതിക്കണം. അത് മൂലമുണ്ടാകുന്ന അകത്തുള്ള കരൾ, അതുപോലെ തന്നെ ശ്വാസകോശങ്ങൾ, ഹൃദയങ്ങൾ, അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
കരൾ രോഗങ്ങൾ, ശ്വാസകോശ രോഗങ്ങൾ, ഹൃദയ രോഗങ്ങൾ, ഓ ദിവ്യ ഈശോയെ, വിശുദ്ധ രക്തത്താൽ കഴുകണമേ.
കരൾ രോഗങ്ങള്, ശ്വാസകോശ രോഗങ്ങള്, ഹൃദയ രോഗങ്ങള്, ഓ ദിവ്യ ഈശോയെ, വിശുദ്ധ രക്തത്താൽ കഴുകണമേ.
അങ്ങയുടെ തിരുസന്നിധിയിൽ സാക്ഷ്യം വഹിക്കാൻ മാരക രോഗങ്ങളെ യേശുനാമത്തിലെ ഈ നിമിഷം സൗഖ്യം പ്രാപിക്കട്ടെ.
അങ്ങയുടെ തിരുസന്നിധിയിൽ സാക്ഷ്യം വഹിക്കാൻ മാരക രോഗങ്ങള് യേശുനാമത്തില് ഈ നിമിഷം സൗഖ്യം പ്രാപിക്കട്ടെ.
ഹല്ലേലൂയ. കർത്താവേ, കരൾ സംബന്ധമായ രോഗങ്ങള്, കർത്താവേ, ശ്വാസകോശ സംബന്ധമായ രോഗങ്ങള്, ഹൃദയവാൽവിന്റെ തകരാറ്, ഹൃദയത്തിൽ തകരാറുള്ളവര്, നെഞ്ചുകൂട് ഭാരം അനുഭവിക്കുന്നവര്, ഇപ്പോൾ വിവിധ രാജ്യങ്ങളിൽ നിന്ന് ശുശ്രൂഷയിൽ പങ്കുചേരുന്നവരെ അങ്ങ് സൗഖ്യപ്പെടുത്തുന്ന നന്ദി പറയുന്നു.
മടുപ്പുകൂടാതെ പ്രാർത്ഥിക്കാം, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം.
ഹല്ലേലൂയ. ചേർന്ന് പാടാം.
മടുപ്പുകൂടാതെ പ്രാർത്ഥിക്കാം, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം.
ആമേൻ.
നീതിമാന്റെ പ്രാർത്ഥന, ശ്രദ്ധയുള്ള പ്രാർത്ഥന ഫലിക്കും രോഗിക്ക് സൗഖ്യമാ.
എല്ലാവരും
നീതിമാന്റെ പ്രാർത്ഥന, ശ്രദ്ധയുള്ള പ്രാർത്ഥന ഫലിക്കും രോഗിക്ക് സൗഖ്യമാ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ത്വക്ക് രോഗികളെയും അസ്ഥി രോഗികളെയും കർത്താവ് സുഖപ്പെടുത്തുന്ന സമയമാണ്. നമുക്ക് ഈശോനോട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ, ത്വക്ക് രോഗികളെ വിശുദ്ധ രക്തത്താൽ കഴുകണമേ.
ത്വക്ക് രോഗികളെ വിശുദ്ധ രക്തത്താൽ കഴുകണമേ. വാതരോഗികളെ വിശുദ്ധ രക്തത്താൽ കഴുകണമേ.
വാതരോഗികളെ വിശുദ്ധ രക്തത്താൽ കഴുകണമേ.
കർത്താവേ, കർത്താവേ, അസ്ഥിരോഗികളെ, പേശി മരവിപ്പുള്ളവരെ കർത്താവെ സ്പർശിക്കണമേ.
കർത്താവേ, കർത്താവേ, അസ്ഥിരോഗികളെ, പേശി മരവിപ്പുള്ളവരെ കർത്താവെ സ്പർശിക്കണം.
കർത്താവെ സ്പർശിക്കണമേ.
കർത്താവെ സ്പർശിക്കണം.
കർത്താവെ സാക്ഷ്യം പറയാൻ അടയാളം നൽകണമേ.
കർത്താവ്, കർത്താവെ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തില് മാറിയ രോഗങ്ങള്, തീരവേദികള് മാറിപ്പോകട്ടെ.
കരങ്ങൾ ഉയർത്തി കർത്താവേ, വാദസംബന്ധമായ രോഗങ്ങള്, ആമവാദമുള്ളവരെ സൗഖ്യപ്പെടുത്തുന്ന ഓർത്ത് ഫിസിയോ രോഗങ്ങള് സുഖപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
തിരുക്കരത്താൽ താങ്ങിയെന്നെ തിരുരക്തത്താൽ കഴുകണമേ.
വിശ്വാസത്തോടെ
തിരുക്കരത്താൽ താങ്ങിയെന്നെ തിരുരക്തത്താൽ കഴുകണമേ. പെരുമഴ പോൽ പെയ്യട്ടെ, പെരുമഴ പോൽ
കരങ്ങൾ ഉയർത്തിയടിച്ചുകൊണ്ട്
യേശുവിൻ രക്തം, യേശുവിൻ രക്തം, യേശുവിൻ തിരുരക്തം.
എല്ലാവരും വിശ്വാസത്തോടെ ആമേൻ, ആമേൻ, ആമേൻ.
യേശുവിൻ രക്തം, യേശുവിൻ രക്തം, യേശുവിൻ തിരുരക്തം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, നമ്മളിപ്പോഴും പ്രാർത്ഥിക്കാൻ പോകുന്നത് നമ്മുടെ കുഞ്ഞുങ്ങളുടെ അഡ്മിഷൻ നടക്കുന്ന കാലമാണ്. പല മാതാപിതാക്കന്മാർക്കും പണമില്ലാതെയും പഠിപ്പിക്കാൻ എന്ത് പഠിപ്പിക്കണമെന്ന് അറിയാൻ പാടില്ലാതെയും കുഞ്ഞുങ്ങൾക്ക് തന്നെയും എന്ത് ഓപ്ഷൻ എടുക്കണമെന്ന് അറിയാൻ പാടില്ലാതെ വിഷമിക്കുന്ന സമയമാണ്. കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തിൻ്റെ ബൗദ്ധികവും സാമ്പത്തികവുമായ മേഖലകളെ സമർപ്പിച്ചുകൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Lord Jesus, കർത്താവേ, ഞങ്ങളുടെ മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ഈശോ. ഞങ്ങളുടെ മക്കളുടെ മേൽ കർത്താവിൻ്റെ ശക്തി ഒഴുകണമെന്ന് പ്രാർത്ഥിക്കുന്നു ഈശോ. അവർക്ക് പഠിക്കാനുള്ള ഓപ്ഷൻ കൊടുക്കണമേ, വിഷയം കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. കർത്താവെ, അഡ്മിഷൻ കിട്ടാത്ത മക്കള്, അലോട്ട്മെന്റിൽ പേര് വരാത്ത മക്കള്, കർത്താവെ ആഗ്രഹിച്ച സബ്ജക്റ്റ് കിട്ടാത്ത മക്കള് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. മാനേജ്മെന്റില് സെലക്ഷന് വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, സാമ്പത്തികമില്ലാതെ വിഷമിക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah.
Praise the Lord.
Praise the Lord.
ചില സമയത്ത് നെഞ്ചിങ്ങനെ പൊട്ടി പിളർന്ന് വരണം പോലെ തോന്നാം. തോന്നൽ തന്നെ അല്ല, അത് ശരിക്കും ഇങ്ങനെ ഗ്യാസ് അടിച്ച് കയറിയിട്ടുണ്ടാകുന്ന തലപ്പോച്ചനും ചില ബോധക്കേടും ഉണ്ടാകും. ആ വ്യക്തിയെ കർത്താവ് സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സുഖ. Praise the Lord.
Praise Jesus.
വിവാഹ തടസ്സമുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുന്ന, വിവാഹ തടസ്സമുള്ളവരെ, മക്കളില്ലാത്തവരെ, കൂടെ കൂടെ അബോർഷൻ സംഭവിച്ചുകൊണ്ട് പോകുന്നവർ, അങ്ങനെ പലതരത്തിൽ വിഷമം അനുഭവിക്കുന്നവരുണ്ട്. വിവാഹം ഒത്തുവരാത്തവർ, മക്കളില്ലാത്തവർ, വീടില്ലാത്തവർ, സ്ഥലം ഇല്ലാത്തവർ, ജോലി ഇല്ലാത്തവർ,
യേശുവേ,
ജോലി ലഭിക്കുന്നതിനാവശ്യമായ പരീക്ഷകൾ, ടെസ്റ്റുകളെല്ലാം നിശ്ചയിച്ചിട്ടിരിക്കുന്നവർ, അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, മക്കളില്ലാത്തവരെ പരിശുദ്ധ കുർബാനയില്
കർത്താവായ ദൈവമേ, മക്കളില്ലാത്തവര് പരിശുദ്ധ കുർബാനയില് പരിശുദ്ധ അമ്മ വഴി സമർപ്പിക്കുന്നു.
പരിശുദ്ധ അമ്മ വഴി സമർപ്പിക്കുന്ന ഈശോ, സ്വന്തം രക്തത്തിൽ പിറന്ന
സ്വന്തം രക്തത്തിൽ പിറന്ന കുഞ്ഞിനെയുമായി അമ്മ പ്രത്യക്ഷപ്പെട്ട അൾത്താരയിൽ കയറി ഈശോയെ മഹത്വപ്പെടുത്താൻ വൈവാഹിക തടസ്സങ്ങൾ, മക്കളില്ലാത്തവര്, വീടില്ലാത്തവര്, ജോലിയില്ലാത്തവര്, ഈശോയുടെ നാമത്തിൽ തടസ്സങ്ങൾ.
കുഞ്ഞിനെയുമായി അമ്മ പ്രത്യക്ഷപ്പെട്ട അൾത്താരയിൽ കയറി ഈശോയെ മഹത്വപ്പെടുത്താൻ വൈവാഹ തടസ്സങ്ങള്, മക്കളില്ലാത്തവര്, വീടില്ലാത്തവര്, ജോലിയില്ലാത്തവര്, ഈശോയുടെ നാമത്തിലെ തടസ്സങ്ങള് മാറിപ്പോടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. കർത്താവേ, ജോലിക്ക് വേണ്ടി ഇന്റർവ്യൂ അറ്റൻഡ് പരാജയപ്പെട്ടിട്ടുള്ള മക്കള്, ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിക്കുന്നവര്, ഫ്രീ വിസയിൽ വിദേശത്ത് പോയി ജോലിയില്ലാതെ വിഷമിക്കുന്ന മക്കള് എല്ലാം സ്പർശിക്കണമേ ഈശോയേ.
ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, തീക്കാറ്റായി വീശണമേ.
കരങ്ങൾ വീശി ആമേൻ. എല്ലാവരും
ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, തീക്കാറ്റായി വീശണമേ.
ആമേൻ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കടകമ്പോളങ്ങള്, വരുമാന മാർഗങ്ങൾക്ക് വേണ്ടി പരിശ്രമിക്കുന്നവർ, ജീവിക്കാൻ മാർഗമില്ല, വരുമാന മാർഗമില്ല, ഉള്ളത് അടഞ്ഞുകൊണ്ടിരിക്കുന്ന, പുതിയ വരുമാന മാർഗങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോഴും പ്രാർത്ഥിക്കാവുന്നതാണ്. അതിൻ്റെ കൂടെ ജോലിക്ക് വേണ്ടി അന്വേഷിക്കുന്നവരെ, അപേക്ഷിക്കുന്നവരെ, ഇൻ്റർവ്യൂ ടെസ്റ്റിനൊക്കെ വിളിക്കപ്പെട്ടിരിക്കുന്നവരെ, അതിൻ്റെ ടെസ്റ്റുകൾ, നൈപുണ്യ പരീക്ഷ, യോഗ്യതാ പരീക്ഷകൾ എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കേണ്ട സമയമാണ്.
ഹല്ലേലൂയ.
നന്നായി പ്രാർത്ഥിക്കട്ടെ, കരഞ്ഞ് പ്രാർത്ഥിക്കട്ടെ.
യേശുവേ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, മത്സര പരീക്ഷകളും യോഗ്യതാ പരീക്ഷകളുടെയും പ്രാർത്ഥിക്കുന്നു.
സാമ്പത്തിക കടമുള്ളവരെ പ്രാർത്ഥിക്കട്ടെ. സ്തുതിയുടെ ഹല്ലേലൂയ. ഈശോ
കിട്ടാക്കടങ്ങള്
കർത്താവേ, ജീവിക്കാൻ മാർഗമില്ലാത്തവര്, വീടില്ലാത്തവര്, സ്ഥലമില്ലാത്തവര്, വരുമാന മാർഗമില്ലാത്തവര്, ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുന്നവര്, അതിനുവേണ്ടി പഠിക്കുന്നവര്, ഇന്റർവ്യൂ ടെസ്റ്റ് അഭിമുഖീകരിക്കുന്നവര്, ഈശോ സ്പർശിക്കുക കർത്താവേ.
ഹല്ലേലൂയ,
എല്ലാ ദുരിതങ്ങൾ തടസ്സങ്ങള് യേശു നാമത്തിൽ മാറിപ്പോണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തി സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah,
വിശ്വാസ പ്രമാണം ചെല്ലേ.
വിശ്വാസപ്രമാണം ആകാശത്തിനെ ഭൂമിയെ സൃഷ്ടാവായ ദൈവത്തിൽ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രൻ ഞങ്ങളുടെ കർത്താവുമായ ഈശോമിശിഹായിൽ വിശ്വസിക്കുന്നു.
ഹല്ലേലൂയ,
രക്ഷിതാവായ ഗർഭസ്ഥനായി കന്യകമറിയത്തിൽ പിറന്നു പൗലോസ് പത്രോസിന്റെ വാഴ്ത്തപ്പെട്ടു, സ്വർഗ്ഗപ്പെട്ടു, മരിച്ചവരുടെ പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ മൂന്നാം നാൾ സ്വർഗ്ഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തനായ പിതാവായ ദൈവത്തിന്റെ വലത്തുഭാഗത്തിരിക്കുന്നു. അവിടെ ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുന്നു ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയിർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
Praise the Lord. സ്തുതിക്കട്ടെ. Hallelujah.
hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
കരങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സ്തുതിക്കാൻ, അതിശക്തമായിട്ട് സ്തുതിക്കട്ടെ, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കട്ടെ.
യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം, യേശുവേ മഹത്വം, യേശുവേ ആരാധന.
ഇതാ കർത്താവ് നിങ്ങളെ ആശീർവദിക്കാൻ പോവുകയാണ്.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
രോഗങ്ങൾ സുഖപ്പെടുത്തുന്നവൻ, അന്ധന് കാഴ്ച കൊടുത്തവൻ, മരിച്ചവനെ ഉയർപ്പിച്ച ദൈവം ഇതാ നിങ്ങളെ ആശീർവദിക്കുന്നു.
ഈശോയെ ഞങ്ങൾ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു.
കരങ്ങൾ ഉയർത്തി യേശുവേ എന്ന് വിളിക്കട്ടെ.
യേശുവേ, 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 യേശുവേ.
കർത്താവേ, മാരക രോഗങ്ങളാൽ വിഷമിക്കുന്നവര്, ജോലി നഷ്ടപ്പെട്ടവര്, വിദൂരങ്ങളിൽ ശുശ്രൂഷയിൽ പങ്കുചേർന്ന് നിയോഗങ്ങൾ സമർപ്പിക്കുന്നവര്, കടഭാരത്തിൽ കഴിയുന്നവര്, ജീവിത വിഷമത്തിൽ കഴിയുന്നവര്, സോറിയാസിസ് മൂലം വിഷമത്തിൽ കഴിയുന്നവര്, എല്ലാവരെയും സുഖപ്പെടുത്തണമേ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ
Hallelujah, hallelujah, hallelujah. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മ മാതാവിൻ്റെ ഈ തിരുസന്നിധിയിൽ തിരുക്കുമാരൻ്റെ മുൻപിൽ സാക്ഷ്യം പറയുവാനായിട്ടുള്ള അനുഗ്രഹം തന്നതിന് നന്ദി പറയുന്നു. ഞാൻ ഡോക്ടർ ജസ്റ്റിസ്, ട്രിവാൻഡ്രത്ത് തൈക്കാട് ഇടവകയിൽ നിന്നാണ് വരിക. ഞാനൊരു കോളേജിലെ അധ്യാപകനായിട്ട് വിരമിച്ചയാളാണ്. കോവിഡെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ മക്കൾ പഠനത്തിലൊക്കെയാണ്, വൈഫ് വർക്ക് ചെയ്യുന്നു, വീട്ടിൽ ഫാദറും മദറും ഉണ്ട്, അവരൊക്കെ ഏജായിരിക്കുന്നു. എനിക്ക് ജീവിതം മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് കൂടുതൽ ദൈവത്തിനോട് അടുക്കണം എന്നൊരു തോന്നൽ വന്നു. ഞാനപ്പോൾ എൻ്റെ ബ്രദറിനോട് പറഞ്ഞു, നമുക്കൊരു ധ്യാനത്തിന് പോകാം. അപ്പോൾ എൻ്റെ അനുജൻ നന്നായി പ്രാർത്ഥിക്കുന്നയാളാണ്. അപ്പോൾ പറഞ്ഞു, ഇങ്ങനെ കൃപാസനം എന്ന് ആലപ്പുഴയിലൊരു സ്ഥലമുണ്ട്, നമുക്കവിടെ പോകാം. അങ്ങനെ ഒരു ദിവസം രാവിലെ 3:30 മണിയായപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇവിടെ വന്നു. ഒരു 4:30 മണിക്കൊക്കെ ഏകദേശം ഈ ഗേറ്റ് തുറന്നു. ഞാനിപ്പോൾ നിൽക്കുന്നതിൻ്റെ ഫ്രണ്ടിൽ വലതുവശത്ത് മാതാവിൻ്റെ അടുത്തേക്ക് ആദ്യം പോയി. അവിടെ ചെന്നപ്പോഴത്തേക്ക് മുല്ലപ്പൂവിൻ്റെ വലിയ സുഗന്ധം. അപ്പം ഞാൻ അവിടെയൊക്കെ നോക്കി, പക്ഷേ അവിടെ അങ്ങ് മുല്ലപ്പൂവില്ല. അപ്പം ഞാൻ എൻ്റെ അനുജനോട് പറഞ്ഞു, വല്ലാത്ത സുഗന്ധമുണ്ടല്ലോ. അപ്പം പറഞ്ഞു, മാതാവ് പറഞ്ഞിട്ട് വന്നതല്ലേ. അങ്ങനെ ഞങ്ങളിവിടെ വന്നു, ഉടമ്പടി എടുത്തു, തിരികെ വീട്ടിലേക്ക് പോയി. അന്ന് മുതൽ ഞങ്ങളുടെ ജീവിതത്തിൽ പ്രത്യേകിച്ച് ഒരുപാട് മാറ്റങ്ങളാണ്. ഒരുപാട് എന്തെന്നില്ലാത്ത സന്തോഷവും സമാധാനവും കൂടുതൽ പ്രാർത്ഥിക്കാനും ഒക്കെ ഉള്ളൊരു തോന്നലുണ്ടായി. സാധാരണ ഞാനങ്ങനെ ഞായറാഴ്ചകളിൽ പള്ളിയിൽ പോവും, ഇടയ്ക്ക് വൈഫ് പറയുമ്പോഴത്തേക്ക് പള്ളിയിൽ പോവും, അങ്ങനെയൊക്കെ ആയിരുന്നു. അല്ലാതെ കൊമ്പസാരവും ഏകദേശം വർഷത്തിൽ 2 പ്രാവശ്യമോ 3 പ്രാവശ്യമൊക്കെ ഉള്ളൂ. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ കവനൻറ്റിനകത്തൊരു 6 കണ്ടീഷൻസ് പറയുന്നുണ്ട്. അതൊക്കെ ഞാൻ ഫോളോ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഞാൻ ചെയ്തത് രണ്ടാഴ്ച ഒരിക്കൽ പോയി കൺഫെഷൻ കുമ്പസാരിക്കും, എല്ലാ ദിവസവും പള്ളിയിൽ പോവും. പോകാനുള്ള ഭയങ്കര ഒരു മോട്ടിവേഷൻ. വീട്ടിൽ വൈകുന്നേരം മാത്രം റോസ് കൊന്ത പഠിച്ചുകൊണ്ടിരുന്നതാണ്. രാവിലെയും വൈകിട്ടും കൊന്ത പഠിക്കാൻ തുടങ്ങി. പ്രാർത്ഥനയിലായി. മക്കളൊക്കെ ദൂരെയാണ്, ആ സമയത്ത് പഠിക്കുന്നതൊക്കെ ദൂരെയാണ്. അങ്ങനെ സന്തോഷമായിട്ട് മുന്നോട്ട് പോകുന്നു. ഞാൻ രണ്ടാമത് പുതുക്കി, മൂന്നാമത് പുതുക്കി. കാരണം ഞാനൊരു നേട്ടത്തിന് വേണ്ടി വന്നതായിരുന്നില്ല. അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ ഈ പറയുന്ന ഈ ആറോളം നമുക്ക് കാര്യങ്ങൾ എഴുതാമല്ലോ, ഇതൊക്കെ എഴുതിയിരുന്നു. മക്കളുടെ ജോലിയെക്കുറിച്ചും പഠനത്തെക്കുറിച്ചും ഒക്കെ അതിനകത്ത് പറഞ്ഞിരുന്നു. നമ്മളുടെ പൊതുവായ ജീവിതത്തിലെ നിലവാരവും നമ്മുടെ വിശ്വാസികൾക്കുണ്ടാകേണ്ട അനുഗ്രഹങ്ങളും അതിനെക്കുറിച്ചൊക്കെ അതിനകത്ത് പ്രതിപാദിച്ചിട്ടുണ്ടായിരുന്നു.
ഒരു മൂന്നാമത്തെ ഉടമ്പടി പുതുക്കാനായിട്ട് ഞാനിവിടെ വരുന്നു. വന്നിട്ട് റോഡ് ക്രോസ് ചെയ്യുന്നു. അപ്പോൾ ഞങ്ങൾ വണ്ടി ലെഫ്റ്റ് സൈഡിൽ പാർക്ക് ചെയ്യുന്നു. റൈറ്റിലേക്ക് വരുന്ന സമയത്ത് എന്നോട് എൻ്റെ ബ്രദർ പറഞ്ഞു, സൂക്ഷിച്ച് പോകണേ എന്ന് പറയുന്നു. അദ്ദേഹം വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് പോയി. ഞാൻ രണ്ട് സൈഡിൽ നോക്കിയിട്ടാണ് ഇങ്ങോട്ട് റോഡ് ക്രോസ് ചെയ്തത്. പക്ഷേ എന്തോ ഒരു അൺലക്കായിരുന്നു. റൈറ്റിലേക്ക് വരുമ്പോഴത്തേക്ക് എൻ്റെ ഇടത് കാലിലേക്ക് ഒരു സ്കൂട്ടർ വന്നിടിച്ച് വളരെ വേഗത്തിലാണ് വന്നേ. എനിക്ക് കാല് മുട്ടിന് താഴോട്ടുണ്ടോ എന്നെനിക്കൊരു സംശയം. അപ്പോൾ ഞാൻ പെട്ടെന്ന് എൻ്റെ ബ്രദറിനെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്കൊട്ടും നടക്കാൻ വയ്യ. അപ്പോൾ ഓടി വന്നു, എന്നെ ഇവിടെ കൊണ്ടുവന്നിരുത്തി. ഇരുത്തി ഞങ്ങൾ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ്, അന്ന് ഉടമ്പടി പുതുക്കാനായിട്ട് വന്നതാണ്. പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് ഉടമ്പടി പുതുക്കാനായിട്ട് മുകളിൽ കയറി തിരിച്ച് ഞാൻ ഡ്രൈവ് ചെയ്ത് പോയി. എനിക്കിങ്ങനൊരു സംഭവം ഉണ്ടായെന്ന് പോലും അറിയത്തില്ല. മാതാവിൻ്റെ വലിയൊരു അനുഗ്രഹം. ഒരു വർഷത്തേക്ക് ഏകദേശം 3 ഉടമ്പടി പുതുക്കി നാലാമത്തെ ഉടമ്പടി പുതുക്കുന്നു. ഞാൻ ആദ്യം ഈ കവനൻ്റ് എടുക്കുന്നത് ജൂലൈ 22-ലാണ്. അടുത്ത ഒരു ജൂലൈ 23 ആയപ്പോഴത്തേക്ക് ഒരു സാറ്റർഡേ എനിക്കൊരു വല്ലാത്ത സ്റ്റൊമക്ക് പെയിൻ. ഒരു 7 മണിയൊക്കെ ആയിക്കാണും. ഞാൻ അന്നേരം ഒത്തിരി ദൂരം വണ്ടിയൊക്കെ ഓടിച്ചിട്ട് ഞാൻ ക്ഷീണിച്ചവിടെ വന്നിരിക്കുന്ന സമയത്താണ്. അപ്പോൾ ഞാൻ എൻ്റെ വൈഫിനോട് പറഞ്ഞു, എനിക്ക് വയറിലൊരു വല്ലാത്തൊരു വേദനയുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, അവിടെ തേനൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ പോയി വിശ്വാസപ്രമാണം ചൊല്ലി, നമുക്ക് ഇവിടുന്ന് വെഞ്ചരിച്ച് കിട്ടിയ തൈലം വയറിൽ കുരിശ് വരച്ചു. ഞാൻ ഈ തേൻ ഒരു 3 തുള്ളി എടുത്ത് കുടിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് വേദനകളൊക്കെ പോയി. ഞാനൊന്ന് കിടന്നു. കിടന്നു കഴിഞ്ഞപ്പോൾ എന്നെ ആരോ തട്ടുന്ന പോലൊരു തോന്നൽ. അപ്പോൾ എൻ്റെ അടുത്ത് വൈഫ് വളരെ നിർബന്ധിക്കുന്നുണ്ടായിരുന്നു, ഹോസ്പിറ്റലിൽ പോകണം നിർബന്ധമാണെന്ന് പറയുന്നു. അപ്പോൾ എൻ്റെ ഇളയ മകൾ മെഡിസിൻ്റെ ഫൈനൽ ഇയറാണ്. പുള്ളിക്കാരി എന്നെ വിളിച്ചിട്ട് പറഞ്ഞ് നിർബന്ധമായും പോയിരിക്കണം. അപ്പോൾ ഞാൻ വീണ്ടും മടിച്ചു. എനിക്ക് ഹോസ്പിറ്റലിൽ പോകുന്നൊരു വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഞാൻ അവിടെ ആ സെറ്റിൽ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ഉറങ്ങിയപ്പോഴത്തേക്ക് മാതാവ് തന്നെയാണ് വന്നും തട്ടിയിട്ട് പറഞ്ഞ് പോകണം. ഹോസ്പിറ്റലിൽ പോയി CT scan എടുത്തു. ഇമ്മീഡിയറ്റായിട്ട് സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ സർജറിക്കുള്ള ഒരുക്കങ്ങളൊക്കെ ആയി. എന്നെ സർജറിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ അനസ്തേഷ്യ എടുക്കുകയാണ്. അപ്പോൾ CT scan കഴിഞ്ഞപ്പോൾ പറഞ്ഞു അക്യൂട്ട് അപ്പൻഡിസൈറ്റിസ് ആണ്, അതുകൊണ്ട് വളരെ സീരിയസ് ആണെന്ന് പറഞ്ഞു. എനിക്കത്ര സീരിയസ് ആയിട്ടൊന്നും അന്നേരം തോന്നിയില്ല, കാരണം സ്റ്റൊമക്ക് പെയിൻ ഇല്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ, എന്തായാലും എനിക്ക് നല്ല പേടിയാണ്. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. ഞാൻ തൈലം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അത് കുരിശൊക്കെ വരച്ച് വളരെ സന്തോഷമായിട്ട് ഒരു ടെൻഷനും ഇല്ലാതെ ആ തിയേറ്ററിലേക്ക് പോയി. അനസ്തേഷ്യ ഇഞ്ചക്ഷൻ എടുത്തു. എനിക്ക് തോന്നുന്നു ഒരു 8-ഓ 10-ഓ സെക്കൻഡ് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ എനിക്കൊന്നും അറിയില്ല. ഞാൻ ആ സമയത്തൊക്കെ മാതാവിനെ കണ്ടുകൊണ്ടേയിരുന്നു. സർജറി കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നീട് അറിഞ്ഞ കാര്യങ്ങളാണ് ഇനി ഞാൻ പറയുക. സർജറി കഴിഞ്ഞിട്ട് ഡോക്ടർ സംസാരിച്ചതാണ്, വളരെ സീരിയസ് ആയിരുന്നു. ഈ അപ്പൻഡിക്സ് ഇൻഫെക്ഷനായിട്ട് അത് പൊട്ടി സ്റ്റൊമക്ക് കംപ്ലീറ്റ് സ്പ്രെഡായി പോയി. ജീവിതത്തിലേക്ക് തിരിച്ചു വരിക എന്ന് പറയുന്നതിന് 10% ചാൻസ് പോലും ഇല്ല.
അപ്പോൾ ഈ സമയത്തൊക്കെ ഞാൻ മാതാവിനെ കാണുകയാണ്. ഈ പറയുന്ന പ്രോസസ്സ് നടക്കുമ്പോഴൊക്കെ ഞാൻ മാതാവിനെ കാണുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ തന്നെ പറയുകയാണ്, ഇത് 2.5 മണിക്കൂർ 3 മണിക്കൂറോളം ഈ സ്റ്റൊമക്ക് വാഷ് ചെയ്തു. ഇപ്പം ഇത് കേൾക്കുന്ന ഡോക്ടേഴ്സിനൊക്കെ ഇത് മനസ്സിലാവുമല്ലോ. സ്റ്റൊമക്ക് വാഷ് ചെയ്തു, അവർ ഭയങ്കര ടെൻഷനിലായി. ആകെപ്പാട് 3 സ്യൂച്ചർ എന്ന് വെച്ചാൽ കുത്തി തയ്ക്കുന്ന 3 എണ്ണമാണ് ഇടേണ്ടത്. പക്ഷേ അത് ചെയ്യാനായിട്ട് പറ്റുന്നില്ല, കാരണം പ്ലാങ്ക്ടനെ പോലെ ഇരിക്കുകയാണ് ആ സ്കിന്നൊക്കെ. ആ സ്യൂച്ചർ ചെയ്യാനായിട്ട് അത് എടുത്ത് വെക്കുന്ന സമയത്ത് അത് അത്രയും ഭാഗം പൊട്ടി ഇങ്ങ് വരിക. പക്ഷേ ഒരല്പനേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഡോക്ടർ പറയുക, എങ്ങനെ എന്നെനിക്കറിയില്ല, അത് ചെയ്യാൻ പറ്റി. അപ്പോൾ ഡോക്ടർ പറഞ്ഞ ഇതാണ്, 7 ദിവസമെങ്കിലും ഇത് ഓപ്പൺ ചെയ്ത് ഹീൽ ചെയ്തതിന് ശേഷം മാത്രമേ ഇനി നമുക്ക് സ്റ്റിച്ചിടാൻ പറ്റൂ, അല്ലാതെ മറ്റു മാർഗമൊന്നുമില്ല എന്ന് പറഞ്ഞ് അവർ ഡിസിഷൻ എടുത്തതാണ്. അവിടെ മാതാവിൻ്റെ ഒരു വലിയ അനുഗ്രഹം കിട്ടി. ടൈം ഷോർട്ടനിങ് അവിടെ ഉണ്ടായി. ഇപ്പോൾ 7 ദിവസം കിടക്കേണ്ട ഞാൻ എന്നെ പോസ്റ്റ് ഓപ്പറേറ്റീവിലേക്ക് കൊണ്ടുവന്നു. ICU യൂണിറ്റിലാണ്. വൈകിട്ടായപ്പോൾ എൻ്റെ അടുത്ത് നടക്കാമെന്ന് ചോദിച്ചു. ഞാൻ നടന്നു. അടുത്ത ദിവസം രാവിലെ തന്നെ റൂമിൽ കൊണ്ടുവന്നു. 3 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ വീട്ടിലേക്ക് തിരിച്ചെത്തി. അപ്പോൾ ഇവിടൊക്കെ മാതാവിൻ്റെ ടൈം ഷോർട്ടനിങ്. ഈ മാതാവിൻ്റെ അനുഗ്രഹം ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ ഇങ്ങനെ നിൽക്കത്തില്ല. എനിക്ക് നന്നായിട്ടറിയാം. മോള് വളരെ സീരിയസ് ആയിട്ട് എന്നോട് പറഞ്ഞു, ഇത്ര നാൾ എന്തുകൊണ്ടാണ് ഇത് വെച്ചുകൊണ്ടിരുന്നതെന്ന്. അപ്പം ഞാൻ പറഞ്ഞത്, ഞാൻ ഈ ഹോസ്പിറ്റലിൽ പോകുന്നതിനൊരു 6 മണിക്കൂറിന് മുമ്പ് മാത്രമാണ് എനിക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട് എന്ന് മനസ്സിലാക്കുന്നത്. എനിക്ക് വേദനയൊന്നും ഉണ്ടായില്ല. വേദന നന്നായി തുടങ്ങിയതാണ്. പക്ഷേ ആ തുടങ്ങുന്ന സമയത്താണ് ഞാൻ ഈ ഇവിടെ കൃപാസനത്തിൽ നിന്ന് കിട്ടിയ എണ്ണയും അതുപോലെ ആ തേനും ഉപയോഗിച്ചത്. അത് വല്ലാതെ മാതാവിനെ അനുഗ്രഹിച്ചു. അപ്പം അവർ പറഞ്ഞ ഇതാണ്, എനിക്ക് ഒരുപാട് അനുഗ്രഹം അതിനകത്തുനിന്ന് കിട്ടി. ഈ അടുത്ത സമയത്ത് പോലും മക്കളെന്നോട് പറഞ്ഞാണ്, എനിക്കൊക്കെ ജോലി കിട്ടിയല്ലോ, അത് കാണാൻ ഉണ്ടാകത്തില്ലായിരുന്നു. അപ്പോൾ ഒരുപാട് നന്ദിയും സന്തോഷമുണ്ട് മാതാവിൻ്റെ അടുത്ത്. എന്നെ ഒരുപാട് വളർത്തി. കാരണം എനിക്ക് സാധാരണ ഞാൻ ഈ പഠിപ്പിച്ചുകൊണ്ട് നടക്കുന്നത് ആയിരുന്നതുകൊണ്ട് എനിക്ക് ഇങ്ങനെ ഞാൻ ഒരിക്കലും ഒരു സെൻറ്റിമെൻ്റൽ ഇതിലേക്ക് പോകുന്നതല്ല. നമുക്ക് കോളേജിലെ ക്ലാസ്സിലൊക്കെ പഠിപ്പിക്കുമ്പോഴത്തേക്ക് നമ്മൾ ഇതൊന്നും ഇതൊരു പ്രശ്നമേ അല്ല. പക്ഷേ എനിക്കിത് പറയുമ്പോഴത്തേക്ക് അത് പറ്റുന്നില്ല. അപ്പോൾ ഇവിടുന്ന് കിട്ടുന്ന പത്രം എല്ലാവർക്കും കൊടുക്കും. അപ്പം ഞാൻ പഠിപ്പിച്ച ആയിരത്തിൽ എത്രയോ ആയിരം കുട്ടികളുണ്ട്. അപ്പോൾ അവരൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, സാർ പത്രം കൊടുക്കുന്നോ? ഞാൻ പറഞ്ഞു കൊടുക്കുന്നു. എനിക്കെന്താണ് അതിനകത്ത് പ്രശ്നം? നല്ല കാര്യമല്ലേ, മാതാവിനെക്കുറിച്ച് അറിയുക, നിങ്ങൾ വായിക്കുക. ചിലരെന്നെ വിളിച്ച് പറഞ്ഞു, സാറിത് പറഞ്ഞതല്ലേ, ഇതിനകത്ത് എന്തോ ഒരു കാര്യമുണ്ട്, ഞങ്ങൾ പോകാം. ഒരുപാട് പേര് വന്നു. ഞാൻ ചിലരെയൊക്കെ കൊണ്ടുവന്നു. നമ്മുടെ ക്രിസ്ത്യൻ ഇതിനകത്തല്ലാത്തവരും വന്നിട്ടുണ്ട്, അവർക്ക് അനുഗ്രഹം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഏറെ സന്തോഷത്തോടുകൂടി ഞാൻ പറയുന്നു, മാതാവിൻ്റെ കരങ്ങളിലേക്ക് നമ്മൾ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ മാതാവെല്ലാം നോക്കും. അപ്പോൾ എനിക്ക് 2 മക്കളാണ്. മൂത്തയാൾ മൂത്തയാളുണ്ടായിരുന്നത് നാഗ്പൂർ NITയിലാണ്. അപ്പോൾ NITയിലായിരിക്കുന്ന സമയത്താണ് കോവിഡ് വരുന്നത്. അദ്ദേഹം പ്രോജക്റ്റൊക്കെ ഇനി ഇവിടെ വന്നാണ് ചെയ്തത്. അപ്പം മുന്നോട്ട് പഠിക്കുന്ന കാര്യത്തിലൊക്കെ ഒരു പ്രശ്നം വന്നു. അപ്പോൾ അദ്ദേഹം ടെസ്റ്റൊക്കെ എഴുതി. അത് മോളുമായിട്ട് ഇവിടെ വന്ന് സാക്ഷ്യം പറയാനായിട്ട് ഞങ്ങൾ വന്നതാണ് കുടുംബമായിട്ട്. പക്ഷേ അതന്ന് പറ്റിയില്ല. ഇത് ഇന്നിപ്പോൾ ISROയിൽ സയൻറ്റിസ്റ്റാണ്. ഇന്ത്യയിലാകെ 38 വേക്കൻസികളാണ് ഉണ്ടായിരുന്നത്. സൗത്ത് ഇന്ത്യയിൽ നിന്ന് ഒരേ ഒരാൾ, അത് മകളാണ്. 3 മാസം മുമ്പ് ജോയിൻ ചെയ്തു. മാതാവിനോട് ഒരുപാട് നന്ദി. അത് മാത്രമല്ല, ഈ ഇൻ്റർവ്യൂവിന് പോകുന്ന സമയത്ത് ബാംഗ്ലൂരിൽ വെച്ചാണ് ഇൻ്റർവ്യൂ. ഈ ഇൻ്റർവ്യൂ നടക്കുന്ന സമയത്ത് അമ്മയും ഇളയ മകളും കൂടെയാണ് കൂടെ പോകുന്നത്. വീട്ടിൽ ഫാദറും മദറും ഒക്കെ ഏജായിരിക്കുന്നതുകൊണ്ട് എനിക്കങ്ങനെ പോകാൻ പറ്റിയില്ല. ഞാനിങ്ങനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് മുല്ലപ്പൂവിൻ്റെ സുഗന്ധം ഉണ്ടായിരുന്നു. ഒരുപാട് അനുഗ്രഹങ്ങൾ എല്ലാവർക്കും ഇതുണ്ടാകണമെന്നാണ് ഞാൻ പറയുക. കാരണം നമ്മുടെ ജീവിതത്തിലേക്ക് മുന്നേറാനായിട്ട് ഏറ്റവും വലിയൊരു ഏണിപ്പടിയാണ് ഈ മാതാവും തിരുക്കുമാരനും. അപ്പോൾ വിശ്വാസത്തിൻ്റെ വഴിയിലേക്ക് യാത്ര ചെയ്യണം. വിശ്വാസം നമ്മളെ ജീവിത അവസാനം വരെയും അതിനുശേഷവും രക്ഷിക്കും. ഉടമ്പടി വസ്തുക്കൾ, ഈ ഉപ്പ് എന്ന് പറയുന്നത് ജീവിതത്തിൽ ഒരുപാട് അത്ഭുതങ്ങൾ കാണിച്ചു തരുന്നതാണ്. എനിക്കൊരുപാട് പ്രശ്നങ്ങൾ വരുമ്പോഴത്തേക്ക് ഒഫീഷ്യലായിട്ടുള്ള കാര്യത്തിനായാലും അല്ലെങ്കിലുമൊക്കെ ഞാൻ ഈ കാശുരൂപം കയ്യിലെപ്പോഴും ഉണ്ടാകും. ഒരു തടസ്സം ഉണ്ടായിട്ടില്ല, ഒരു കാര്യത്തിലും ഒരു തടസ്സം ഉണ്ടായിട്ടില്ല. വീട്ടിലെ ഫാദറൊക്കെ ഒരുപാട് വയസ്സായിരിക്കുന്നവരാണ്. അദ്ദേഹം ഒരു 28 ദിവസത്തോളം ഒരു ഓർമ്മയില്ലാതെ ഹോസ്പിറ്റലായിരുന്നു. അന്ന് ഞാൻ പ്രാർത്ഥിച്ചത് ഇതാണ്, മാതാവേ, ഇവിടെ അവസാനിക്കുന്നെങ്കിൽ ഈ ഒരവസ്ഥയിൽ തിരിച്ച് വീട്ടിൽ കൊണ്ടുവരരുത്, അല്ലെങ്കിൽ 3 ദിവസത്തിനകം നടത്തി വീട്ടിൽ കൊണ്ടുവരണം. എനിക്കത് എങ്ങനെ പറയണമെന്നറിയത്തില്ല. മൂന്നാമത്തെ ദിവസം ആൾ നടന്നു, വീട്ടിൽ വന്നു. ഇപ്പോൾ സ്വന്തം കാര്യങ്ങളെല്ലാം ചെയ്യും, ഒരു പ്രശ്നമില്ല, പ്രാർത്ഥിക്കാൻ കൂടും, എല്ലാ കാര്യങ്ങളും നന്നായിട്ട് മാതാവ് നടത്തിക്കൊണ്ട് പോകുന്നുണ്ട്. ഇപ്പം മാതാവിൻ്റെ ഒരു വലിയ അനുഗ്രഹമുണ്ട്. അതുപോലെ എൻ്റെ വൈഫ് ഒരു അഡ്മിനിസ്ട്രേറ്റീവ് പൊസിഷനിലാണ്. അദ്ദേഹത്തിന് ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നതെല്ലാം മാതാവ് സംരക്ഷണയിൽ, മാതാവിൻ്റെ സംരക്ഷണയിൽ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ മുന്നോട്ട് പോയി. ഞാനിത് പറയുമ്പോൾ എന്നെ കേൾക്കുന്ന എൻ്റെ വിദ്യാർത്ഥികളും എല്ലാവരും ഒരു കാര്യം ചിന്തിക്കേണ്ടത്, ഇതിനകത്ത് മാതാവിൻ്റെ ശക്തി എന്ന് പറയുന്നത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ശക്തിയാണ്. അനുഗ്രഹം അതുപോലെ അനുഗ്രഹം കിട്ടുന്നതാണ്. ഞാൻ അത്യാവശ്യം പ്രാർത്ഥിക്കുന്ന ആളായിരുന്നു. പക്ഷെ കൃപാസനത്തിൽ വന്നപ്പോൾ എൻ്റെ ജീവിതത്തിൽ വല്ലാത്തൊരു മാറ്റമുണ്ടായി.
ഞാൻ ഒരുപാട് പേരോട് ഇത് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ പോകണം, നമുക്ക് വലിയ മനസ്സമാധാനം ഉണ്ടാകും. നമുക്ക് ടൈം എടുക്കും പല കാര്യത്തിലും. നമ്മൾ ഉടമ്പടി എടുത്ത് 2 പുതുക്ക് കഴിയുമ്പോൾ എനിക്കത് കിട്ടിയില്ല എന്ന് പറഞ്ഞ് അങ്ങനെ വിഷമിക്കരുത്. ഞാനിപ്പോൾ 12ാമത്തെ പുതുക്കാണ്, വെള്ള പേപ്പർ എൻ്റെ കയ്യിലുള്ളത്. ഒരിക്കൽ പോലും ഓരോ പ്രാവശ്യം വന്ന് ഞാനിത് റിന്യൂ ചെയ്യുമ്പോഴും ഞാൻ ഉദ്ദേശിച്ച കാര്യം നടന്നില്ലല്ലോ എന്നറിഞ്ഞൊരു ദുഃഖം എനിക്കുണ്ടായിട്ടില്ല. ഏറെ സന്തോഷമാണ്. അതുപോലെ വളരെ എൻ്റെ മകള് മെഡിസിൻ്റെ 4th year last year exam എഴുതുന്നു. രണ്ടാമത്തെ എക്സാം എഴുതിയിട്ട് എന്നെ വിളിച്ച് പറഞ്ഞ് പിന്നെ വളരെ നന്നായിട്ട് എഴുതി, എന്നെ പപ്പാജി എന്നാ വിളിക്കുക, നന്നായിട്ട് എഴുതി എന്ന് പറയുന്നു. 2:30 എന്നെ വിളിച്ച് പറയുന്നത്. അപ്പോൾ അവരുടെ മെസ്സിൽ നിന്നാണ് ഭക്ഷണം കഴിച്ചത്, അത് ഇൻഫെക്ഷനായി. ഒരു 5 മണിയായപ്പോൾ പറയുന്നു എനിക്കൊട്ടും വയ്യ, പനിയാണ്, നാളെ എഴുതാൻ പോകാൻ പറ്റുമെന്നറിയില്ല, എല്ലാവർക്കും എക്സാമാണ്, ഹോസ്പിറ്റലിലോട്ട് പോകാനും ആരുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞത് അവിടെ കൃപാസനം മാതാവിൻ്റെ ഉപ്പ് ഞാൻ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു, തേനും ഉണ്ടായിരുന്നു, ഉടമ്പടി തൈലം ഉപയോഗിക്ക്, മോക്കൊരു പ്രശ്നം ഉണ്ടാവില്ല. ഒരു 6 മണിയായപ്പോൾ അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ആൻറ്റി ഇവിടെ മെഡിസിനിലുണ്ട്, ഞാനൊന്ന് വിളിക്കാൻ പറഞ്ഞു. എന്തായാലും അടുത്ത ദിവസങ്ങളിലൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ലാതെ എക്സാം എഴുതാൻ പറ്റി. ഒക്കെ മാതാവിൻ്റെ അനുഗ്രഹം. എല്ലാ കാര്യത്തിലും മാതാവ് ഒരുപാട് അനുഗ്രഹിച്ചു. ഈശോയ്ക്കും മാതാവിനും ഏറെ നന്ദി അർപ്പിക്കുന്നു.